ഇതിനുമായിട്ടൊരു ചർച്ച നടന്നിരുന്നു.
സമരത്തിന് മുൻപ് ചർച്ച
അത്തരത്തിലുള്ള
ചർച്ചയല്ല, ഞാൻ പറഞ്ഞല്ലോ, ഹൈക്കോടതിയുടെ വിധിയുണ്ട്.
അല്ല, ഇവരുമായിട്ട് അപ്പൊ
ഇപ്പോഴും ആ വിധി പ്രാബല്യത്തിലുണ്ട്.
ഇവരുമായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തെന്നാണല്ലോ ഇപ്പൊ പറഞ്ഞത് താങ്കളെ.
അല്ല, വിധി പ്രാബല്യത്തിലുണ്ട്. ആ വിധിക്കകത്ത് പുന്നൻ റോഡിൽ കൂടിയുള്ള പ്രവേശനം, അതാണ് ഈ കണ്ടോൺമെൻറ്റ് ഗേറ്റ് എന്ന് പറയുന്നത്. ആ കണ്ടോൺമെൻറ്റ് ഗേറ്റ് തടയാൻ പറ്റില്ല. അവിടെ 5-ൽ കൂടുതൽ ആളുകൾക്ക് കൂട്ടം കൂടാൻ പറ്റില്ല. ആ നിയമം ഇപ്പോഴും നിലവിലാണ്. ഞങ്ങളത് കർക്കശമായിട്ട് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ആളുകൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു,
അതായത് അവരുമായി ചർച്ച
അതായത് മുമ്പൊരു ചർച്ച നടന്നിരുന്നു,
അത് സമരം തീർക്കുന്നതിനെക്കുറിച്ചല്ല, രണ്ടും രണ്ട് ഇഷ്യൂ ആണ്.
അല്ല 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 അല്ല, ആ സമരം ഏത് രീതിയിലാകണം ചർച്ച നടത്തി.
ഒന്ന് സമര രീതിയെക്കുറിച്ചാണ് അവരുടെ സംസാരം.
സമരരീതിയെ കുറിച്ചും ചർച്ച നടത്തി.
ആ സമരരീതിയെക്കുറിച്ചുള്ള ചർച്ചയിൽ ഇത് ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല എന്ന് പറഞ്ഞു. ഒരു വിട്ടുവീഴ്ചയില്ല. കാരണം അവിടെ ഏത് സമരം നടത്താലും കണ്ടോൺമെൻറ്റ് ഗേറ്റ് ഓപ്പണാണ്. അവിടെ ആളുകൾക്ക് വരികയും പോവുകയും ചെയ്യാനുള്ള അധികാരമുണ്ട്. അത് നമുക്ക് തടയാൻ പറ്റുകയില്ല. മറ്റ് 3 ഗേറ്റ് അവർക്ക് അവരുടേതായ രൂപത്തിൽ സമരം നടത്താൻ അവിടെ വടക്കേ ഗേറ്റുണ്ട്, തെക്കേ ഗേറ്റുണ്ട്, ഇവിടെ YMCAയുടെ പടിക്കലുള്ള ഗേറ്റുണ്ട്. ആ 3 ഗേറ്റിലും അവർക്ക് തടയുന്നതിനൊരു വിരോധമില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിന് വിട്ടുവീഴ്ചയില്ല. അതാണ് പറഞ്ഞത്. അതാണ് തുടക്കം മുതലുണ്ടായത്. അതവർ തടഞ്ഞുമില്ലല്ലോ.
ഈ NK Premachandran അടക്കമുള്ളവർ ഈ ചർച്ചയ്ക്ക് ഉണ്ടായിരുന്നു. ഈ ചർച്ച
പ്രേമചന്ദ്രൻ ആണ് അന്ന് LDFൻ്റെ നിവേദനം ഞങ്ങൾക്ക് തന്നത്. ആ നിവേദനത്തെ, അതാ ചാർട്ടർ ഓഫ് ഡിമാൻഡ് എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ട് ഞാനത് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ ചാർട്ടർ ഓഫ് ഡിമാൻഡ് അദ്ദേഹമാണ് ഞങ്ങൾക്ക് തന്നത്. അത് ഞങ്ങൾ പരിശോധിച്ച് ഞങ്ങൾക്ക് ചെയ്യാവുന്ന രൂപത്തിലുള്ള ജനങ്ങളുടെ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
അത് എപ്പോഴായിരുന്നു തന്നത്?
പക്ഷേ കേരള മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാൽ ആർക്കെങ്കിലും തലകുലുക്കി കൊടുക്കാൻ പറ്റുമോ?
അതിൽ രാജി ആവശ്യം ഉണ്ടായിരുന്നു ചാർട്ട് ഓഫ് ഡിമാൻഡിൽ.
എന്താ ഒന്നാം ഡിമാൻഡ് അതായിരുന്നു, ഒന്നാമത്തെ ഡിമാൻഡ് അതായിരുന്നു.
ചാർട്ട് ഓഫ് ഡിമാൻഡിൽ അങ്ങനെ
അത് പോട്ടെ, കാര്യം കാലമൊക്കെ കഴിഞ്ഞില്ലേ?
അവര് ഉന്നയിച്ച ഡിമാൻഡുകളൊന്നും അത് അനുവദിച്ചു കൊടുക്കാതെയാണ് സമരം പെട്ടെന്ന് അവസാനിപ്പിച്ചത്.
അല്ലല്ലല്ല, ജഡ്ജി റിട്ടയർഡ് ജഡ്ജിയെ വെച്ചല്ലോ.
അല്ല, അതും സിറ്റിംഗ് ജഡ്ജി വേണമെന്നായിരുന്നല്ലോ. അതും സിറ്റിംഗ് ജഡ്ജി വേണമെന്നായിരുന്നു.
സിറ്റിംഗ് ജഡ്ജി ഹൈക്കോടതി സമ്മതിച്ചാൽ മാത്രമേ അത് സാധ്യമാവുള്ളൂ. അന്ന് അപ്പോഴേ ഞങ്ങൾ പറഞ്ഞു
അല്ല, പക്ഷെ അവരുടെ ആവശ്യം എന്ന് പറയുന്നത് അത് വേണമെന്നായിരുന്നല്ലോ.
അത് വേറെ പ്രശ്നം. പക്ഷേ സിറ്റിംഗ് ജഡ്ജിയൊക്കെ കിട്ടിയിട്ട് ഹൈക്കോടതി പെർമിറ്റ് ചെയ്യണ്ടേ? അല്ലാതെ ഞങ്ങൾ എങ്ങനെയാണ് സിറ്റിംഗ് ജഡ്ജിയെ കണ്ടെത്തുക?
അതെ, പക്ഷെ അവര് ഒരു ഡിമാൻഡും അംഗീകരിക്കാതെ തന്നെ സമരം നിർത്തി. അത് താങ്കളുമായി നടത്തിയ ചർച്ചയിലാണോ?
അതല്ല, ഒരു ഡിമാൻഡ് അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട. ഞാൻ ഈ 10 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ആരെയെങ്കിലും അപമാനിക്കാൻ വേണ്ടി ഞാൻ ഈ കാര്യങ്ങൾ പറയുകയില്ല.
അതിലൊരു രഹസ്യ സ്വഭാവം ഇല്ല എന്ന് താങ്കൾ തന്നെ ഇപ്പൊ പറഞ്ഞില്ലേ? രഹസ്യ സ്വഭാവം എന്നും പറയും.
ഈ പിണറായി വിജയൻ ഏതെങ്കിലും തരത്തിൽ ഇത് ഈ ഒരു ചർച്ചയിൽ പങ്കുണ്ടായിരുന്നതായി താങ്കൾ പറയുന്നു?
അതൊരു സാമാന്യ മര്യാദയ്ക്ക് ചേർന്നതല്ല. ഏതാ?
പിണറായി വിജയൻ ഏതെങ്കിലും തരത്തിൽ ഈ ചർച്ചയിൽ ജോൺ ബ്രിട്ടാസിന് പുറകിൽ നിന്നതായി താങ്കൾക്ക് മനസ്സിലായിരുന്നോ?
ഇല്ലില്ല, പ്രത്യക്ഷത്തിൽ പിണറായി വിജയൻ ചർച്ചയ്ക്കൊന്നും വന്നിട്ടില്ല.
പരോക്ഷമായി ഉണ്ടായിരുന്നു.
ഒരു ചർച്ചയ്ക്കും വന്നിട്ടില്ല.
പരോക്ഷമായി
അതെനിക്കറിയില്ലല്ലോ.
അല്ല, പിണറായി വിജയന്റെ കൺസെന്റ് ഇല്ലാതെ ഈ സമരം അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
പിണറായി വിജയന് വേണ്ടി.
അതൊക്കെ അനുമാനങ്ങളാണ്.
അനുമാനമല്ല, സത്യമാണ്.
അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മറുപടി പറയാൻ പറ്റുമോ?
അല്ലല്ല, അത് അനുമാനമല്ലല്ലോ. CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ അവിടെ സമരം നടക്കുമ്പോൾ വേറെ ആരെങ്കിലൊക്കെ ചർച്ച നടത്തിയിട്ട് എണീറ്റ് പോകാൻ പറഞ്ഞാൽ CPM സംസ്ഥാന സെക്രട്ടറി എണീറ്റ് പോവില്ലല്ലോ. അദ്ദേഹത്തിന്റെ കൃത്യമായ കൺസെന്റും അദ്ദേഹത്തിന്റെ ആശീർവാദത്തോടു കൂടിയാണ് ഈ ചർച്ച നടന്നതെന്ന് പറഞ്ഞ് നിഷേധിക്കാൻ പറ്റുമോ?
ഞാൻ അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറുപടി പറയില്ല. അതൊക്കെ അനുമാനങ്ങളാണ്.
അപ്പോ അല്ല, ഈ ഒരു സംശയങ്ങൾക്കൊന്നും വക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുമാനങ്ങൾക്കൊന്നും വാക്ക് കൊടുക്കണ്ടല്ലോ.
നമ്മളുമായിട്ട് നടന്നിട്ടുള്ള സ്ട്രാൻഡ്
ആരുമായിട്ടാണ് ചർച്ച എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീരാവുന്ന ഒരു പ്രശ്നമല്ലേ? വെറുതെ അനുമാനങ്ങൾക്കൊന്നും ആരുമായിട്ടാണ് ചർച്ച നടന്നതെന്നുള്ളത്.
ആരുമായിട്ട് പറഞ്ഞല്ലോ, സംസാരിച്ചല്ലോ.
ഈ ജോൺ
അവർ ചാർട്ടർ ഓഫ് ഡിമാൻഡ് തന്ന കാര്യം പറഞ്ഞല്ലോ. അതിനുശേഷം സമരം വന്നതിന് ശേഷം സമരത്തിൻ്റെ ഒരു സന്ദർഭത്തിലാണ് വിളിക്കുന്നത്. ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്.
അവരാണ് ആദ്യം വിളിച്ചത്.
അതെ, ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു. ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമല്ലോ. എന്തിനാ? ഒരു സിറ്റുവേഷൻ സേവ് ചെയ്യുന്നതിന് വേണ്ടി. സത്യം പറഞ്ഞാൽ ഒരു ഭരണകൂടം ചെയ്യേണ്ട നടപടികളുണ്ട്. ആ നടപടികളാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
അന്ന് മുഖ്യമന്ത്രി
ഇപ്പൊ ചെറിയാൻ ഫിലിപ്പും ജോൺ ബ്രിട്ടാസിന്റെയും താല്പര്യം കൊണ്ട് മാത്രമാണ് ഈ സമരം അവസാനിച്ചത്.
എന്തെന്നും പറയാൻ പറ്റുമോ?
പിന്നെ ഏതാ നമ്മൾ പറയേണ്ടത്?
അല്ല, പറഞ്ഞോ, പക്ഷെ ഞാനത് പറഞ്ഞു എന്ന് പറഞ്ഞ് പറയരുത്.
അങ്ങേപോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരാള്.
ഞാനങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ.
അല്ല, അങ്ങനെ ഞങ്ങൾ പറയുന്നില്ല, അല്ലാതെ എങ്ങനെയാ?
ഒരു സംഭവം, ചെറിയൊരു സംഭവം. അതായത് ഈ രണ്ട് ക്യാമ്പിലുള്ള മുതിർന്ന ആളുകളും താങ്കളുടെ ടീച്ചറിലുള്ള ആൾ വരെ ഇതിനെക്കുറിച്ചൊരു കാര്യം രഹസ്യമായി സൂക്ഷിക്കുമ്പോൾ രണ്ട് മുന്നണിക്കും ഇക്കാര്യത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു, അത് രഹസ്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വരില്ലേ?
എന്ത് അഡ്ജസ്റ്റ്മെൻറ്റാണ്?
അപ്പോഴാണ് ഇവരാരോ ചോദിച്ച പോലെ ആരാണ് വഞ്ചിക്കപ്പെട്ടത്?
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം 11-ാം വർഷത്തിൻ്റെ അവസാനത്തിൽ ഞാൻ നിങ്ങളോട് തിരിച്ചു ചോദിക്കാം.
അല്ല, അപ്പോഴാണ് ഇവർ ചോദിച്ച പോലെ ആരാണ് വഞ്ചിക്കപ്പെട്ടത് എന്നുള്ള ചോദ്യം വരിക എത്ര വർഷത്തിന് ശേഷം.
11-ാം വർഷത്തിൻ്റെ അവസാനത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുക, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റാണ്?
ഒരു സമരം നടത്തുന്നു,
അതിനുശേഷം ഈ 11 കൊല്ലത്തിനോടിടയിൽ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനെ കുറിച്ചാണ് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റിയത്?
രണ്ട് ക്യാമ്പും പൂർണ്ണമായി കാര്യങ്ങൾ
നിങ്ങളൊക്കെ നല്ല പ്രശസ്തരായിട്ടുള്ള ഒരു ജേർണലിസം ഉള്ള ആളുകളല്ലേ? ഈ 11-ാം കൊല്ലത്തിൻ്റെ അവസാനത്തിൽ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റാണ് നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്?
പക്ഷെ 11 കൊല്ലം കഴിഞ്ഞു എന്ന് വിചാരിച്ച് ആ നടന്ന സംഭവം ഇല്ലാതാവുന്നില്ലല്ലോ.
ആവില്ലല്ലോ. അതുകൊണ്ടല്ലേ ഇന്നലത്തെ പോലെ ഓർത്തിരിക്കുന്നത്.
അതാണ് ചോദിക്കുന്നത്.
ആ,
ഈ john Brittas LDF നേതാക്കളുടെ സന്ദേശവുമായി താങ്കളെ വിളിച്ചതല്ലേ എന്നാ ഞാൻ ചോദിക്കുന്നത്.
ഒരുപക്ഷെ പറയുമായിരിക്കുമല്ലോ ഞാൻ ഇന്ന ആൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതെന്ന് പറയുമല്ലോ.
ഏതായാലും ഒരു കാര്യം വിചാരിച്ചോളൂ, ആ എടുത്ത പറഞ്ഞിട്ടുള്ള വർത്തമാനത്തിൽ നിന്ന് ആരും നെഗറ്റീവായിട്ട് പറഞ്ഞില്ല, എല്ലാവരും പോസിറ്റീവായി എടുത്തു, എല്ലാവരും ഭംഗിയായി തീർന്നതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. There ends.
ആർക്ക് വേണ്ടിയിട്ടായിരുന്നു ബ്രിട്ടാസ് സംസാരിച്ചത്?
ഈ സന്തോഷം പ്രകടി
അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചോണം.
സത്യത്തില് ഇപ്പൊ ഈ സമരം തീർന്നതോടുകൂടി ഏറ്റവും സംസ്ഥാന സർക്കാർ അന്ന് പറഞ്ഞിടത്താണോ സമരം തീർന്നത്? ആണോ?
സംസ്ഥാന സർക്കാർ പറഞ്ഞിടത്തുനിന്നല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വളരെ ശക്തമായ നില, സർക്കാരിൻ്റെ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അടക്കമെന്ന് പറയണ്ട, അതിനകത്ത് ഒരു മുഖ്യമന്ത്രിയെ ശ്വാസം മുട്ടിപ്പിച്ച് അധികാരത്തിൽ നിന്ന് പുറത്തിറക്കുന്നതിന് വേണ്ടി എന്ത് ശ്രമമുണ്ടായാലും ഞങ്ങളതിനോട് യോജിക്കില്ലായിരുന്നു. അത് പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയെ പോലെ ഒരു ഒരു നല്ല മുഖ്യമന്ത്രി.
അല്ല, സമരം തീർന്നത് സർക്കാരിന്റെ തീരുമാനം അവസാനം, അതായത് ആ നിലപാട് ശരിവെച്ചുള്ളതായിരുന്നു അല്ലേ?
എങ്ങനെ?
അതായത് സംസ്ഥാന സർക്കാർ എന്ത് പറഞ്ഞു അതിൽ അവസാനം LDF വരേണ്ടി വന്നു.
ഞങ്ങൾ ഏതായാലും അവസാനം ഇതെല്ലാം പറഞ്ഞ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായല്ലോ എവിടെയാണ് നിൽക്കുന്നത്, വേർ വി ആർ. അത് നിങ്ങൾക്കും മനസ്സിലായി, നമുക്കും മനസ്സിലായി. അവർ തന്ന ചാർട്ടർ ഓഫ് ഡിമാൻഡ് അതിനകത്ത് ജുഡീഷ്യൽ അന്വേഷണം ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. ക്യാബിനറ്റ് ഡിസൈഡ് ചെയ്തു. അത് പരസ്യമായിട്ട് പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. പിന്നെ വലിയ കാര്യമായ പ്രശ്നം ഉണ്ടാകില്ല.